ഇന്ന് നടന്ന ഫോറസ്റ്റ് DRIVER O A പരീക്ഷകളുടെ പി എസ് സിയുടെ പ്രൊവിഷണൽ ANSWER KEY ഇന്ന് തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ്. അതുപ്രകാരമുള്ള ഉത്തരസൂചികയാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് നേരെ ആൻസറിലെ ആൻസറുകളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, നമുക്കെല്ലാവരുടെയും ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്തുവാനുള്ള വിഭവങ്ങൾ ഉണ്ട്, എന്നാൽ ഒരാളുടെ പോലും അത്യാഗ്രഹത്തെ നിറവേറ്റാൻ ഇല്ലതാനും. ആരുടെ വാക്കുകളാണിത്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, മഹാത്മാഗാന്ധി. അടുത്ത ചോദ്യം, ഭരണഘടനാ നിർമ്മാണ സഭയ്ക്ക് അംഗീകാരം നൽകിയ ദിവസം ഏത് എന്നാണ്. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, നവംബർ ഇരുപത്തി ആറ്. അടുത്ത ചോദ്യം മൂന്ന്, വൈകുണ്ഠസ്വാമിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ കണ്ടെത്തുക എന്നതാണ്. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്, ഒന്നും മൂന്നും. അതായത് ബ്രിട്ടീഷ് ഭരണത്തെ വെൺനീച ഭരണം എന്ന് വിശേഷിപ്പിച്ചത് വൈകുണ്ഠസ്വാമിയാണ്. അതുപോലെ മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന നിലപാട് മുന്നോട്ട് വെച്ചതും വൈകുണ്ഠസ്വാമി തന്നെയാണ്. ഓക്കെ, അടുത്ത ചോദ്യം, ശ്രീനാരായണ ഗുരു അവസാനം നടത്തിയ പ്രതിഷ്ഠ എവിടെയാണ്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, കളവൻകോട്. കളവൻകോടാണ് ശ്രീനാരായണ ഗുരു അവസാനം നടത്തിയ പ്രതിഷ്ഠ. ഓക്കെ, അടുത്ത ചോദ്യം, പൊയ്കയിൽ ശ്രീ കുമാരഗുരുദേവനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന കണ്ടെത്തുക. ഇതിൻ്റെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, അതായത് ഒന്നും മൂന്നും. അതായത് ഒന്നാം ലോക മഹായുദ്ധകാലത്ത് യുദ്ധവിരുദ്ധ ജാഥ നടത്തിയത് പൊയ്കയിൽ കുമാരഗുരുദേവനുമായി ബന്ധപ്പെട്ടതാണ്. അതുപോലെ പാട്ടുകളിലൂടെയാണ് തൻ്റെ ഇദ്ദേഹം തൻ്റെ ആശയങ്ങളെ പ്രചരിപ്പിച്ചത്. ഇത് രണ്ടുമാണ് ശരിയായ സ്റ്റേറ്റ്മെൻറ്റുകൾ. ഓക്കെ, അടുത്ത ചോദ്യം ആറ്, ആധുനിക കാലഘട്ടത്തിൽ കേരളത്തിൽ പ്രവർത്തിച്ചിരുന്ന മിഷനറി സംഘങ്ങൾ ഏതൊക്കെയാണ് എന്നതാണ്. ഉത്തരമായി വരുന്നത് ലണ്ടൻ മിഷൻ സൊസൈറ്റി, അതുപോലെ Basel Evangelical Mission B E M, ഇത് രണ്ടുമാണ്. അതായത് ഓപ്ഷൻ എ ആണ് ഇതിൻ്റെ ശരിയായ ഉത്തരം. ഓക്കെ, അടുത്ത ചോദ്യം, കേരളത്തിലെ നവോത്ഥാന നായകരും അവർ സ്ഥാപിച്ച പ്രസ്ഥാനങ്ങളും സംബന്ധിച്ച ശരിയായ ജോഡി കണ്ടെത്തുക എന്നുള്ളതായിരുന്നു. ഇതിൻ്റെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, അതായത് ഒന്നാമത്തത് ഡി വക്കം അബ്ദുൽ ഖാദർ മൗലവി സ്ഥാപിച്ചതാണ് കേരള മുസ്ലിം ഐക്യസംഘം. അയ്യങ്കാളി സ്ഥാപിച്ചതാണ് സാധുജന പരിപാലന സംഘം. വൈകുണ്ഠസ്വാമി സ്ഥാപിച്ചതാണ് സമത്വ സമാജം. ശ്രീനാരായണ ഗുരു സ്ഥാപിച്ചതാണ് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം. ഓക്കെ, അത് പ്രകാരം ഉത്തരം ബി ആണ്, ഓപ്ഷൻ ബി ആണ് ഉത്തരമായി വരുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം എട്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ജൂലൈ മുപ്പത്തി ഒന്നിന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായുള്ള ബന്ധം എന്താണ്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, ഉദ്ധം സിംഗിനെ വധശിക്ഷയ്ക്ക് വിധേയനാക്കി എന്നുള്ളതാണ് ഈ ഒരു ഡേറ്റിൻ്റെ പ്രത്യേകത. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ഏറ്റവും കൂടുതൽ തൊഴിലവസരങ്ങൾ ലഭ്യമാക്കുന്ന മേഖല ഏതാണ്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, പ്രാഥമിക മേഖല.
അടുത്ത ചോദ്യം, രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിലെ സാമ്പത്തിക സർവേ പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കുറവ് ദാരിദ്ര്യമുള്ള സംസ്ഥാനം ഏത് എന്നുള്ളതാണ്. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ഹിമാചൽ പ്രദേശ്. ഉത്തരം ഓപ്ഷൻ ഡി ഹിമാചൽ പ്രദേശാണ്. അടുത്ത ചോദ്യം, പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങളിലെ ശരിയായ ജോഡി കണ്ടെത്തുക എന്നുള്ളതായിരുന്നു. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്. അതായത് ഒന്നാം പഞ്ചവത്സര പദ്ധതി കാർഷിക മേഖലയുടെ സമഗ്ര വികസനം, രണ്ടാം പഞ്ചവത്സര പദ്ധതി വ്യാവസായിക വികസനം, മൂന്നാം പഞ്ചവത്സര പദ്ധതിയാണ് ഭക്ഷ്യ സ്വയം പര്യാപ്തത, നാലാം പഞ്ചവത്സര പദ്ധതി സ്വാ സ്വാശ്രയത്വം. ഓക്കെ, അടുത്ത ചോദ്യം, മാനവ വികസന സൂചികയുമായി ബന്ധപ്പെട്ട ശരിയായ വിവരങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ്. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, ഒന്നും മൂന്നും. അതായത് യു എൻ ഡി പി ആണ് ഇത് തയ്യാറാക്കുന്നത്. അതുപോലെ ആയുർദൈർഘ്യം, ഇത് രണ്ടും മാനവ വികസന സൂചികയുമായി ബന്ധപ്പെട്ട ശരിയായ കാര്യങ്ങളാണ്. ഓക്കെ, അടുത്ത ചോദ്യം പതിമൂന്ന്, കേരളത്തിൽ നിന്നും ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിതാ താരം ആര്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, മിന്നു മണി. അടുത്ത ചോദ്യം പതിനാല്, ബ്രിട്ടീഷ് ഭരണകാലത്ത് വടക്ക് പടിഞ്ഞാറൻ ഇന്ത്യയിൽ നടപ്പിലാക്കിയ നികുതി വ്യവസ്ഥ ഏതാണ്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, മഹൽവാരി വ്യവസ്ഥ. മഹൽവാരി വ്യവസ്ഥ നടപ്പിലാക്കിയത് ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ ഭാഗത്താണ്. ഓക്കെ, അടുത്ത ചോദ്യം, ബ്രിട്ടീഷ് ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിൽ കൂടുതൽ വില ലഭിക്കുന്ന കാർഷിക വിളകളും അത് കൂടുതലായി കൃഷി ചെയ്തിരുന്ന ഇന്ത്യൻ പ്രദേശങ്ങളും കണ്ടെത്തുക എന്നുള്ളതാണ്. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, പതിനഞ്ച് ഓപ്ഷൻ ബി. അതായത് കരിമ്പ് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് ഉത്തർപ്രദേശിലാണ്, തേയില ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് ആസാമിലാണ്, ചണം ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് ബംഗാളിലാണ്, ഗോതമ്പ് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് പഞ്ചാബിലാണ്. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം പതിനാറ്, ഇന്ത്യയിലെ ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട ചുവടെ ചേർക്കുന്ന പ്രസ്താവനകളിൽ ശരി ഏത്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, നാല് മാത്രം. അതായത് വോട്ടർ പട്ടിക തയ്യാറാക്കുക എന്നുള്ളതാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ ചുമതലകളിൽ ശരിയായിട്ടുള്ളത്. അടുത്ത ചോദ്യം പതിനേഴ്, ഭാഷാടിസ്ഥാനങ്ങളിൽ ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കുന്നതിന് ശുപാർശ ചെയ്ത കമ്മീഷൻ ഏത്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ. ഓക്കെ, അടുത്ത ചോദ്യം, നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിൽ നേതൃത്വം വഹിച്ചത് ആരാണ്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, സർദാർ വല്ലഭായ് പട്ടേൽ. അടുത്ത ചോദ്യം, സ്വാതന്ത്ര്യത്തിനു ശേഷം ഇന്ത്യ ഏതു രാജ്യത്തു നിന്നാണ് പഞ്ചവത്സര പദ്ധതി എന്ന ആശയം സ്വീകരിച്ചത്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, സോവിയറ്റ് യൂണിയൻ അല്ലെങ്കിൽ റഷ്യ. ഓക്കെ, അടുത്ത ചോദ്യം, ഓപ്പറേഷൻ ഫ്ലഡ് ഏതുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ധവള വിപ്ലവം. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിട്ടുള്ളവയിൽ മൗലികാവകാശം അല്ലാത്തതേത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, സ്വത്തവകാശം.
അടുത്ത ചോദ്യം, രണ്ടായിരത്തി രണ്ടിലെ എൺപത്തിയാറാം ഭേദഗതിയിലൂടെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ മൗലിക കർത്തവ്യം ഏത്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, അതായത് ഒന്ന് മാത്രം. അതായത് ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികളെ വിദ്യാലയത്തിൽ അയക്കേണ്ടത് രക്ഷിതാക്കളുടെ കടമയാണ് എന്നുള്ളതാണ് ഇവിടെ ശരി. ഓക്കെ, അടുത്ത ചോദ്യം ഇരുപത്തി മൂന്ന്, ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാൻ ആരായിരുന്നു? ഉത്തരം ഓപ്ഷൻ സി ആണ്, ഡോക്ടർ ബി ആർ അംബേദ്കർ. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടന ഇന്ത്യൻ ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരം ആരിൽ നിക്ഷിപ്തമാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, പാർലമെൻറ്റ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടന എഴുതി തയ്യാറാക്കിയത് ആര്? ഉത്തരം ഭരണഘടനാ നിർമ്മാണ സമിതിയാണ്. ഓപ്ഷൻ ബി ഭരണഘടനാ നിർമ്മാണ സഭ. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏതു ജില്ലയാണ് സമുദ്രവുമായോ മറ്റു സംസ്ഥാനങ്ങളുമായോ അതിർത്തി പങ്കിടാത്തത്? ഉത്തരം ഓപ്ഷൻ എ ആണ്, കോട്ടയം. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ റബ്ബർ കൃഷിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ജോൺ ജോസഫ് മർഫി. അടുത്ത ചോദ്യം, ഏത് ജില്ലയിലാണ് കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഓപ്ഷൻ സി ആണ്, കൊല്ലം. കൊല്ലം ജില്ലയിലാണ്, ശാസ്താംകോട്ട കായലാണ് കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം. അത് സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലാണ്. അടുത്ത ചോദ്യം, കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള ദേശീയ ജലപാത ഏത് എന്നതാണ്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, എൻ ഡബ്ല്യു ത്രീ അല്ലെങ്കിൽ നാഷണൽ വാട്ടർവേ ത്രീ. ഓക്കെ, അടുത്ത ചോദ്യം, ഇന്ത്യയിലൂടെ കടന്നുപോകുന്ന ഒരു പ്രധാനപ്പെട്ട അക്ഷാംശ രേഖ ഏത്? ഉത്തരം ഓപ്ഷൻ എ ആണ്, ഉത്തരായന രേഖ. ഓക്കെ, അടുത്ത ചോദ്യം, സിംഹവാലൻ കുരങ്ങുകൾക്ക് പേരുകേട്ട ദേശീയോദ്യാനം ഏത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, സൈലന്റ് വാലി. അടുത്ത ചോദ്യം, ആതിരപ്പള്ളി വെള്ളച്ചാട്ടം ഏത് ജലാശയത്തിൽ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ചാലക്കുടി പുഴ. ചാലക്കുടി പുഴയിലാണ് ആതിരപ്പള്ളി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം, കേരളത്തിലെ രണ്ടാമത്തെ വലിയ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, ശബരിഗിരി. കേരളത്തിലെ രണ്ടാമത്തെ വലിയ ജലവൈദ്യുത പദ്ധതിയാണ് ശബരിഗിരി. അടുത്ത ചോദ്യം, ഏത് രാജ്യമാണ് ഇന്ത്യയുമായി ഏറ്റവും അധികം കരാതിർത്തി പങ്കിടുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ബംഗ്ലാദേശ്. ഉത്തരം ബംഗ്ലാദേശാണ്. അടുത്ത ചോദ്യം, ഉത്തര മഹാസമതലത്തിൽ പ്രധാനമായും കാണപ്പെടുന്ന മണ്ണിനം ഏത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, എക്കൽ മണ്ണ്. അടുത്ത ചോദ്യം, പശ്ചിമഘട്ടത്തിൽ പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ആനമുടി. അടുത്ത ചോദ്യം, ഇന്ത്യക്കും ശ്രീലങ്കക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന കടലിടുക്ക് ഏത്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്, പാക് കടലിടുക്ക്. അടുത്ത ചോദ്യം മുപ്പത്തിയെട്ട്, ഹിമാലയൻ നദി അല്ലാത്തത് ഏത്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്, കൃഷ്ണ.
അടുത്ത ചോദ്യം മുപ്പത്തി ഒൻപത്, കേരളത്തിലെ ഏറ്റവും വിസ്തീർണം കുറഞ്ഞ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, വളപട്ടണം. വളപട്ടണമാണ് കേരളത്തിലെ ഏറ്റവും വിസ്തീർണം കുറഞ്ഞ ഗ്രാമപഞ്ചായത്ത്. അടുത്ത ചോദ്യം, നെഹ്റു ട്രോഫി വള്ളംകട വള്ളംകളി നടക്കുന്നത് ഏത് കായലിലാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, പുന്നമട കായൽ. അടുത്ത ചോദ്യം, ജലത്തിലൂടെ പകരുന്ന രോഗമാണ് കോളറ. ഉത്തരം ഓപ്ഷൻ എ ആണ്, കോളറ. അടുത്ത ചോദ്യം നാൽപ്പത്തി രണ്ട്, പല്ലിലെ ഇലാ ഇനാമലിന് നാശമുണ്ടാക്കുന്ന ഏത് ആസിഡാണ് ബാക്ടീരിയ വായിൽ നിർമ്മിക്കുന്നത്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, ലാക്റ്റിക് ആസിഡാണ്. അടുത്ത ചോദ്യം, ഇതിൽ സാംക്രമിക രോഗം അല്ലാത്തത് ഏതാണ് എന്നുള്ളതാണ്. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, ക്യാൻസർ ആണ്. സാംക്രമിക രോഗമല്ലാത്തത് ഓപ്ഷൻ ബി ക്യാൻസർ. അടുത്ത ചോദ്യം, ഇ സി ജിയുടെ പൂർണ്ണ രൂപം എന്ത് എന്നുള്ളതാണ്. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്, ഇലക്ട്രോ കാർഡിയോഗ്രാം. ഓക്കെ, അടുത്ത ചോദ്യം നാൽപ്പത്തി അഞ്ച്, പോഷണ പ്രക്രിയയിലെ വിവിധ ഘടക ഘട്ടങ്ങളുടെ ശരിയായ ഫ്ലോ ചാർട്ട് കണ്ടെത്തുക എന്നുള്ളതാണ്. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്. അതായത് ആഹാര സ്വീകരണം, പിന്നെ ദഹനം, അത് കഴിഞ്ഞിട്ടാണ് ആഗിരണം, അത് കഴിഞ്ഞിട്ട് സ്വാംശീകരണം. ഇതാണ് ഇതാണ് ശരിയായിട്ടുള്ള ഫ്ലോ ചാർട്ട്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്. ഓക്കെ, അടുത്ത ചോദ്യം, കൂടുതൽ ശരിയായത് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്. പാൻക്രിയാസ് ഒരു ദഹന ഗ്രന്ഥിയും അന്തസ്രാവി ഗ്രന്ഥിയുമാണ് എന്നുള്ളതാണ് ഉത്തരം ശരി. ഓക്കെ, അടുത്ത ചോദ്യം, ഏത് ചെടിയുടെ കറയിൽ നിന്നാണ് ഒപ്പിയം വേർതിരിച്ചെടുക്കുന്നത്? ഉത്തരം ഓപ്ഷൻ സി ആണ്, പോപ്പിച്ചെടി. അപ്പോൾ പോപ്പിച്ചെടിയുടെ കറയിൽ നിന്നാണ് ഒപ്പിയം വേർതിരിച്ചെടുക്കുന്നത്. അടുത്ത ചോദ്യം നാൽപ്പത്തി എട്ട്, പുകവലിയിലൂടെ ഉണ്ടാകുന്ന രോഗം ഏത് എന്നുള്ളതാണ്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, എംഫിസിമ. എംഫിസിമ പുകവലി കാരണം ഉണ്ടാകുന്ന രോഗമാണ്. അടുത്ത ചോദ്യം നാൽപ്പത്തി ഒൻപത്, ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്. അതായത് ജീവകം എ കാരണം ഉണ്ടാകുന്ന രോഗമാണ് നിശാന്ധത. ജീവകം ബിയുടെ അഭാവം മൂലമുണ്ടാകുന്നതാണ് ബെറിബെറി. ജീവകം സിയുടെ അഭാവം മൂലം ഉണ്ടാകുന്നതാണ് സ്കർവി. ജീവകം ഡിയുടെ കാരണമായി ഉണ്ടാകുന്നതാണ് ഓപ്ഷൻ ജീവകം ഡി ആണെങ്കിൽ റിക്കറ്റ്സ്. അങ്ങനെ ഓപ്ഷൻ സി ആണ് ഉത്തരമായി വരുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, ശരീരത്തിലെ രോഗപ്രതിരോധ സംവിധാനമൊരുക്കുന്ന രക്തകോശങ്ങൾ ഏതാണ്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, ശ്വേത രക്താണുക്കൾ. ഓക്കെ, അപ്പോൾ ഈ ഒരു ചോദ്യ പേപ്പറിലെ ജി കെ ഭാഗത്തു നിന്നുള്ള അൻപത് ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഡ്രൈവിംഗ് തസ്തിക ആയതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട സ്പെഷ്യൽ ടോപ്പിക്കിലെ അൻപത് ചോദ്യങ്ങളാണ്, അതിൻ്റെ ഉത്തരങ്ങളും കൂടി നമുക്ക് ഡിസ്കസ് ചെയ്യാം. അൻപത്തി ഒന്നാമത്തെ ചോദ്യം, ആയിരത്തി ഇരുന്നൂറ് കിലോ അൺലാൻഡർ വെയ്റ്റുള്ള റോഡ് റോളർ ഏത് വിഭാഗം വാഹനത്തിൽ വരും? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, മീഡിയം ഗുഡ്സ് വാഹനം എന്നുള്ളതാണ് ശരി. അടുത്ത ചോദ്യം, ചരക്കു കയറ്റുന്നതും ഗ്രോസ് വെഹിക്കിൾ വെയ്റ്റ് പന്ത്രണ്ടായിരം കിലോക്ക് മുകളിലുള്ള വാഹനങ്ങൾ ഡാഷ് കാറ്റഗറി വാഹനങ്ങളുടെ നിർവചനത്തിൽ വരുന്നു. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്, എൻ ത്രീ എന്നുള്ളതാണ് ഉത്തരം.
അടുത്ത ചോദ്യം, അപകട സാധ്യത നിറഞ്ഞ ചരക്ക് ഹസാർഡ്സ് ഗുഡ്സ് കയറ്റുന്ന ട്രാൻസ്പോർട്ട് വാഹനങ്ങൾ ഓടിക്കുന്നതിനുള്ള ലൈസൻസ് പുതുക്കി നൽകുന്ന കാലാവധി. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, മൂന്ന് വർഷം. അടുത്ത ചോദ്യം, ഡ്രൈവിംഗ് ലൈസൻസിന് അയോഗ്യത കൽപ്പിക്കാവുന്ന കുറ്റം ഏതാണ് എന്നുള്ളതാണ്. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, മുകളിൽ കൊടുത്തിട്ടുള്ളവയെല്ലാം. അപ്പോൾ മുകളിൽ കൊടുത്തിട്ടുള്ള option A, option B, option C ഇത് മൂന്നും ശരിയാണ്. ഉത്തരം ഡി ആണ് വരുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, ജൂനിയർ ലൈസൻസിങ് അതോറിറ്റിയുടെ അധികാരം ഏതാണ് എന്നുള്ളതാണ്. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, പുതിയ ലേണേഴ്സ് ലൈസൻസ് നൽകുക എന്നുള്ളതാണ്. അടുത്ത ചോദ്യം അൻപത്തി ആറ്, പബ്ലിക് സർവീസ് വാഹനത്തിൻ്റെ നിർവചനത്തിൽ ഉൾപ്പെടുന്ന വാഹനം ഏതാണ് എന്നുള്ളതാണ്. ഉത്തരം ഓപ്ഷൻ ഡി, മുകളിൽ കൊടുത്തിരിക്കുന്നവയെല്ലാം. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ പെർമിറ്റ് ആവശ്യമുള്ള വാഹനം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, പ്രൈവറ്റ് സർവീസ് വാഹനമാണ്. അടുത്ത ചോദ്യം അൻപത്തിയെട്ട്, ഈ റിക്ഷയുടെ സർട്ടിഫിക്കറ്റ് ഓഫ് ഫിറ്റ്നസിൻ്റെ കാലാവധി. ഓപ്ഷൻ എ ആണ്, മൂന്ന് വർഷം. ഈ റിക്ഷ സർട്ടിഫിക്കറ്റ് ഓഫ് ഫിറ്റ്നസിൻ്റെ കാലാവധി മൂന്ന് വർഷം. അടുത്ത ചോദ്യം, ഗുഡ്സ് വാഹനങ്ങൾക്ക് അസാധാരണമായ സാഹചര്യങ്ങളിൽ ടെമ്പററി പെർമിറ്റ് നൽകാവുന്ന പരമാവധി കാലാവധി. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ഒരു വർഷം. ഓപ്ഷൻ ഡി ഒരു വർഷം. അടുത്ത ചോദ്യം അറുപത്, ഡാഷ് വയസ്സുവരെയുള്ള കുട്ടികൾ ഒരു ഉചിതമായ ചൈൽഡ് റിസ്ട്രെയിൻറ്റ് സിസ്റ്റത്തിലാണ് ഇരിക്കുന്നതെന്ന് DRIVER ഉറപ്പുവരുത്തേണ്ടതാണ്. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, പന്ത്രണ്ട് വയസ്സ്. അപ്പോൾ പന്ത്രണ്ട് വയസ്സാണ് ശരിയായിട്ടുള്ള ഉത്തരം. അടുത്ത ചോദ്യം അറുപത്തി ഒന്ന്, തൻ്റെ വാഹനം ഇടത്തോട്ട് തിരിയുവാൻ ആഗ്രഹിക്കുന്ന ഒരു DRIVER ചെയ്യരുതാത്തത് എന്ത് എന്നുള്ളതാണ്. ഉത്തരം ഓപ്ഷൻ എ ആണ്, സ്ലിപ്പ് ലൈൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിലൂടെ വാഹനം ഓടിക്കരുത് എന്നുള്ളതാണ്. ഓക്കെ, അടുത്ത ചോദ്യം അറുപത്തിരണ്ട്, സിഗ്നൽ നൽകുന്നതിനു വേണ്ടി മെക്കാനിക്കോ മെക്കാനിക്കലോ ഇലക്ട്രിക്കലോ ആയ ഉപകരണം വാഹനത്തിൽ ഘടിപ്പിച്ചിട്ടില്ലെങ്കിൽ DRIVER കൈകൊണ്ട് കൊടുക്കണ്ടാത്ത സിഗ്നൽ ഏതാണ് എന്നുള്ളതാണ്. ഉത്തരം ഓപ്ഷൻ എ ആണ്, വേഗത കുറയ്ക്കുക എന്നുള്ളതാണ്. അടുത്ത ചോദ്യം, പെഡസ്ട്രിയൻ കോഡിങ്ങിലും അതിനു പെഡസ്ട്രിയൻ ക്രോസിങ്ങിലും അതിനു മുമ്പുമുള്ള ഡാഷ് മീറ്ററിലും വാഹനം നിർത്തരുത്. ഉത്തരം ഓപ്ഷൻ ബി അറുപത് ഓപ്ഷൻ സി ആണ്, അഞ്ച് മീറ്ററാണ്. അതായത് പെഡസ്ട്രിയൽ ക്രോസിങ്ങിലും അതിനു മുമ്പുള്ള അഞ്ച് മീറ്ററിലും വാഹനം നിർത്തരുത്. അത് അഞ്ച് മീറ്ററാണ് ഉത്തരം, ഓപ്ഷൻ സി ആണ്. അടുത്ത ചോദ്യം അറുപത്തി നാല്, വാ മദ്യപിച്ച് വാഹനമോടിച്ചാൽ ആദ്യത്തെ കുറ്റ കുറ്റത്തിനുള്ള പിഴ തുക എത്രയാണ്? ഉത്തരം പതിനായിരം രൂപയാണ്. ഓപ്ഷൻ എ പതിനായിരം രൂപ എന്നുള്ളതാണ് ശരി. അടുത്ത ചോദ്യം, വാഹനമോടിക്കാൻ മാനസികമായോ ശാരീരികമായോ അനുയോജ്യമല്ലാത്തപ്പോൾ മോട്ടോർ വാഹനമോടിച്ചാൽ ആദ്യത്തെ കുറ്റത്തിനുള്ള പിഴ തുക എത്രയാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ആയിരം രൂപ. അടുത്ത ചോദ്യം അറുപത്തി ആറ്, സ്റ്റാർട്ടർ മോട്ടോർ ഇന്റേണൽ കമ്പസ്റ്റ്യൻ എഞ്ചിൻ്റെ ഏതു ഭാഗത്തെയാണ് കറക്കുന്നത്? ഉത്തരം ഓപ്ഷൻ സി ആണ്, fly wheel. Fly wheel option C.
അടുത്ത ചോദ്യം അറുപത്തിയേഴ്, ഫ്ലൈ വീലിനോട് ഡാഷ് ചേർന്ന് കറങ്ങി തുടങ്ങുന്ന അവസ്ഥയ്ക്കാണ് ബൈറ്റിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, ക്ലച്ച് ഡിസ്ക്. ക്ലച്ച് ഡിസ്ക്, അതായത് ഫ്ലൈ വീലിനോട് ക്ലച്ച് ഡിസ്ക് ചേർന്ന് കറങ്ങുന്ന കറങ്ങി തുടങ്ങുന്ന അവസ്ഥക്കാണ് ബൈറ്റിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം അറുപത്തിയെട്ട്, വാഹനം ഓടിക്കുമ്പോൾ മുന്നിൽ കാണുന്ന കാര്യം തലച്ചോറിലെത്തി തീരുമാനമെടുത്ത് അത് നടപ്പിലാക്കാൻ കാൽ ബ്രേക്കിലെത്താൻ എടുക്കുന്ന സമയത്തെ ഡാഷ് എന്ന് പറയുന്നു. ഇതിൻ്റെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, റിയാക്ഷൻ ടൈമാണ്. Reaction time, option B reaction time. അടുത്തത് അറുപത്തി ഒൻപത്, റോഡ് യൂസർ എന്ന നിർവചനത്തിൽ ഉൾപ്പെടുന്നവ ഏത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, മുകളിൽ കൊടുത്തിരിക്കുന്നവയെല്ലാം റോഡ് യൂസർ എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നവയാണ്. ഓക്കെ, അടുത്ത ചോദ്യം എഴുപത്, ട്രാഫിക് കൺട്രോൾ സിഗ്നലിലെ ചുവന്ന ലൈറ്റ് മിന്നി പ്രകാശിച്ചാൽ ലൈറ്റിന് അഭിമുഖമായി വരുന്ന വാഹനങ്ങൾ ഡാഷ് എന്താക്കണം എന്നാണ്. ഉത്തരം ഓപ്ഷൻ സി ആണ്, നിർത്തി കാൽനടക്കാർക്കും മേജർ റോഡിലെ വാഹനങ്ങൾക്കും മുൻഗണന നൽകി സിഗ്നൽ കടന്നു പോകാം എന്നുള്ളതാണ് ശരി. ഓപ്ഷൻ സി ആണ് ശരി. അടുത്ത ചോദ്യം എഴുപത്തിയൊന്ന്, സൈറണോ ഫ്ലാഷ് ലൈറ്റുകളോ പ്രവർത്തിച്ച് നിൽക്കുന്ന എമർജൻസി വാഹനത്തിൽ നിന്നും അവയിലെ ജീവനക്കാർ ആവശ്യപ്പെട്ടാൽ മറ്റു വാഹനങ്ങൾ പാലിക്കേണ്ട ചുരുങ്ങിയ അകലം എത്രയാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, അൻപത് മീറ്ററാണ്. ഓക്കെ, അടുത്ത ചോദ്യം, ഫോഗ് ലൈറ്റ് ഉപയോഗിച്ച് വാഹനം ഓടിക്കുമ്പോൾ ചെയ്യരുതാത്ത കാര്യം എന്താണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഹെഡ്ലൈറ്റ് ഓൺ ചെയ്ത് ഹൈ ബീമിൽ ഇടണം എന്നുള്ളതാണ്. അപ്പോൾ ഫോഗ് ലൈറ്റ് ഉപയോഗിച്ച് വാഹനം ഓടിക്കുമ്പോൾ ചെയ്യരുതാത്ത കാര്യം ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. അടുത്ത ചോദ്യം, ഹിൽ ഡ്രൈവിങ്ങിൽ ചെയ്യരുതാത്ത കാര്യം എന്ത് എന്നുള്ളതാണ്. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി, ഇറക്കമിറങ്ങുമ്പോൾ വാഹനം ന്യൂട്രലിൽ ഓടിക്കുക എന്നുള്ളത് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്. അടുത്ത ചോദ്യം എഴുപത്തിനാല്, ഡ്രൈവിങ്ങിൽ എം എസ് എം എന്താണ് സൂചിപ്പിക്കുന്നത് എന്നാണ്. ഉത്തരമായി വരുന്നത് കണ്ണാടി, സിഗ്നൽ, വിദഗ്ധമായ നടപടി ഇതാണ്. അതായത് ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. അടുത്ത ചോദ്യം, കേരളത്തിലെ റോഡുകളിൽ മോട്ടോർ സൈക്കിൾ ഓടിക്കാൻ അനുവദിച്ചിട്ടുള്ള പരമാവധി വേഗത എത്രയാണ് എന്നാണ്. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, അറുപത് കിലോമീറ്റർ പെർ ഹവർ ആണ്. അടുത്ത ചോദ്യം എഴുപത്തി ആറ്, ദേശീയപാതയിൽ മീഡിയൻ ഡിവൈഡറോട് കൂടിയ റോഡിൽ ചരക്ക് വാഹനങ്ങളുടെ വേഗപരിധി എത്ര? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, എൺപത് കിലോമീറ്റർ പെർ ഹവർ ആണ്. അടുത്ത ചോദ്യം എഴുപത്തിയേഴ്, സംസ്ഥാന പാതയിൽ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ബസ്സുകളുടെ വേഗത പരിധി എത്രയാണ്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, അൻപത് കിലോമീറ്റർ പെർ ഹവർ ആണ്. അടുത്ത ചോദ്യം, മോട്ടോർ വാഹന നിയമത്തിൽ അമിതഭാരം കയറ്റാൻ പാടില്ല എന്ന് നിഷ്കർഷിക്കുന്നത് ഏതു വകുപ്പിൽ ആണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, നൂറ്റി പതിമൂന്ന് നൂറ്റി പതിമൂന്നാം വകുപ്പ്, ഓപ്ഷൻ ബി ആണ് ഉത്തരം. അടുത്ത ചോദ്യം എഴുപത്തി ഒൻപത്, അമിതഭാരത്തിൽ ഉള്ള ഒരു വാഹനം പരിശോധിക്കുന്നതിന് വാഹന പരിശോധനാ ഉദ്യോഗസ്ഥർക്ക് അധികാരം നൽകിയിട്ടുള്ളത് മോട്ടോർ വാഹന നിയമത്തിലെ ഏത് വകുപ്പിലാണ്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, നൂറ്റി പതിനാലാം വകുപ്പ്.
അടുത്ത ചോദ്യം എൺപത്, കാവൽക്കാരനില്ലാത്ത റെയിൽവേ ലെവൽ ക്രോസിംഗിൽ DRIVER സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ എന്തെല്ലാം? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി, വാഹനം റോഡിൻ്റെ ഇടതു സൈഡിൽ നിർത്തിയ ശേഷം ഡ്രൈവറോ വാഹനത്തിൽ നിന്നും മറ്റാരെങ്കിലുമോ ഇറങ്ങി റെയിൽവേ ട്രാക്കിൻ്റെ രണ്ടു വശങ്ങളിൽ നിന്നും ട്രെയിൻ വരുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ശരി. അടുത്ത ചോദ്യം എൺപത്തി ഒന്ന്, വാഹനത്തിൻ്റെ ഉടമസ്ഥൻ തൻ്റെ വാഹനം ലൈസൻസ് ഇല്ലാതെ ഓടിച്ച് പിടിക്കപ്പെട്ടാൽ കിട്ടുന്ന ശിക്ഷ എന്താണ്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്. മൂന്ന് മാസം തടവ് അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ പിഴ അല്ലെങ്കിൽ ഇവ രണ്ടും. ഇതാണ് ശരി. ഓപ്ഷൻ ബി ആണ് ശരി. അടുത്ത ചോദ്യം എൺപത്തി രണ്ട്, മോട്ടോർ വാഹന നിയമത്തിലെ സെഷൻ നൂ സെക്ഷൻ നൂറ്റി എൺപത്തി അഞ്ച് അനുശാസിക്കുന്നത് എന്ത് എന്നുള്ളതാണ്. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്. മദ്യപിച്ച് വാഹനം ഓടിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അടുത്ത ചോദ്യം, മോട്ടോർ വാഹന നിയമപ്രകാരം ഇൻഷുറൻസ് ഇല്ലാതെ ഒരു വാഹനം ഓടിച്ച് ആദ്യ തവണ പിടിക്കപ്പെട്ടാൽ കിട്ടുന്ന പരമാവധി ശിക്ഷ എന്താണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്. മൂന്ന് മാസം തടവ് അല്ലെങ്കിൽ രണ്ടായിരം രൂപ പിഴ അല്ലെങ്കിൽ ഇവ രണ്ടും. ഓക്കെ, അടുത്ത ചോദ്യം എൺപത്തി നാല്, വാഹനത്തിൽ അമിതഭാരം കയറ്റി പിടിക്കപ്പെട്ടാൽ ലഭിക്കുന്ന ശിക്ഷ എന്താണ്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്. പിഴ ഒടുക്കുകയും ലൈസൻസ് അയോഗ്യത കൽപ്പിക്കുകയും ചെയ്യാവുന്ന കുറ്റമാണ് എന്നുള്ളതാണ്. ഓക്കെ, അടുത്ത ചോദ്യം എൺപത്തി അഞ്ച്, മോട്ടോർ വാഹന നിയമത്തിലെ സെക്ഷൻ നൂറ്റി എൺപത്തി നാലിൻ്റെ പരിധിയിൽ വരാത്തത് ഏതൊക്കെയാണ് എന്നുള്ളതാണ്. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ഹെൽമറ്റ് ധരിക്കാതെ ടൂ വീലർ ഓടിക്കുക എന്നുള്ളതാണ് ഉത്തരം. ഇതിൻ്റെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി. അടുത്ത ചോദ്യം എൺപത്തി ആറ്, താഴെ പറയുന്നതിൽ മോട്ടോർ വാഹന നിയമം സെക്ഷൻ നൂറ്റി മുപ്പത്തിനാല് എയിൽ പറയുന്ന ഒരു നല്ല സമരിമാറ്റിൻ്റെ അവകാശങ്ങൾ എന്തൊക്കെയാണ്? ഇതിൻ്റെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്. അതായത് ഒന്നും നാലുമാണ് ശരി. ഓക്കെ, അടുത്ത ചോദ്യം എൺപത്തി ഏഴ്, C M V R S E C section നൂറ്റി അറുപത്തി എട്ട് അഞ്ച് പ്രകാരം എല്ലാ ആശുപത്രികളിലും ഡാഷ് കവാടത്തിലോ അനായാസം കണ്ണിൽപ്പെടുന്നതായ ഭാഗത്തോ ഹിന്ദി ഇംഗ്ലീഷ് ബോർഡ് സ്ഥാപിക്കേണ്ടതാണ് എന്നുള്ളതാണ് ചോദ്യം. ഇതിൻ്റെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ഒരു നല്ല സമരിറ്റാൻ്റെ അവകാശങ്ങളെക്കുറിച്ച് ബോർഡ് വേണം എന്നുള്ളതാണ്. അതായത് ഓപ്ഷൻ ഡി ഒരു നല്ല സമരിറ്റാൻ്റെ അവകാശങ്ങൾ എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ, അടുത്ത ചോദ്യം എൺപത്തി എട്ട്, താഴെ പറയുന്നതിൽ ശരിയായ പ്രസ്താവന ഏത് എന്നുള്ളതാണ്. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്. ഒരു നല്ല സമരിറ്റാൻ അപകടം പറ്റി ആശുപത്രിയിൽ കൊണ്ടുവന്ന ആളുടെ ആശുപത്രി ചിലവുകൾ നൽകേണ്ടതില്ല എന്നതാണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓപ്ഷൻ സി ആണ്. അടുത്ത ചോദ്യം, ഒരു നല്ല സമരിറ്റാൻ ഒരു അപകടത്തിൻ്റെ ദൃക്സാക്ഷിയാകാൻ സ്വയം ആഗ്രഹിക്കുന്നുവെങ്കിൽ അയാളെ സാക്ഷി വിസ്താരം നടത്തുന്നതിനുള്ള നടപടിക്രമത്തിൽ തെറ്റായ പ്രസ്താവന ഏത് എന്നുള്ളതാണ്. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്. സോറി, ഓപ്ഷൻ ബി ആണ്. ഒരു സമരിറ്റാനെ നിർബന്ധമായും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി സാക്ഷി വിസ്താരം നടത്താവുന്നതാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഉത്തരമായി വരുന്നത്, ഓപ്ഷൻ ബി. ഓക്കെ, അടുത്ത ചോദ്യം തൊണ്ണൂറ്, താഴെ പറയുന്നവയിൽ ഏതു കുറ്റകൃത്യത്തിലാണ് ലൈസൻസ് അയോഗ്യത കൽപ്പിക്കാൻ കഴിയാത്തത്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനം ഓടിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉത്തരം, ഓപ്ഷൻ സി. അടുത്ത ചോദ്യം തൊണ്ണൂറ്റിയൊന്ന്, ഏതു തരം വാഹനങ്ങളിലാണ് ഫാസ്ടാഗ് നിർബന്ധമാക്കിയിട്ടുള്ളത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, M N N sorry M N D, option D ആണ് ശരിയായിട്ടുള്ള ഉത്തരം. അടുത്ത ചോദ്യം, സി എം വി ആർ നൂറ്റി മുപ്പത്തെട്ട് മൂന്ന് പ്രകാരം മോട്ടോർ വാഹനത്തിൽ ഏതൊക്കെ സീറ്റിലെ യാത്രക്കാരാണ് സീറ്റ് ബെൽറ്റ് ധരിക്കേണ്ടത്? ഉത്തരം ഓപ്ഷൻ സി ആണ്, വാഹനത്തിൻ്റെ മുൻ സീറ്റിലുള്ളവരും വാഹനത്തിൻ്റെ പിറകിലെ മുന്നിലേക്ക് അഭിമുഖമായി ഇരിക്കുന്ന സീറ്റിലെ യാത്രക്കാരും എന്നുള്ളതാണ് ശരി, അതായത് ഓപ്ഷൻ സി. അടുത്ത ചോദ്യം തൊണ്ണൂറ്റി മൂന്ന്, വാർണിംഗ് ട്രയാങ്കിൾ ചുവന്ന തിളങ്ങുന്ന പ്രതലത്തോടു കൂടിയ ത്രികോണം നാല് വീലുകളുള്ള G V M seven point five ടണ്ണിന് മുകളിലുള്ള വാഹനങ്ങളിൽ എത്ര എണ്ണം വേണം എന്നുള്ളതാണ്. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്, രണ്ട് എന്നുള്ളതാണ് ശരി, ഓപ്ഷൻ എ രണ്ട്. അടുത്ത ചോദ്യം തൊണ്ണൂറ്റി നാല്, G V M seven point five ടണ്ണിന് മുകളിലുള്ള നാല് വീലർ വാഹനങ്ങളിൽ സി വി എം ആർ നൂറ്റി മുപ്പത്തിയെട്ട് നാല് പ്രകാരം എത്ര ചോക്ക് ബ്ലോക്ക് ആവശ്യമാണ് എന്നുള്ളതാണ്. ഇതിന് ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, രണ്ട്. അടുത്ത ചോദ്യം തൊണ്ണൂറ്റി അഞ്ച്, നാല് വയസ്സുവരെയുള്ള കുട്ടികളെ കൊണ്ട് ടൂ വീലറിൽ യാത്ര ചെയ്യുമ്പോൾ വേഗത പരിധി എത്രയാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, നാൽപ്പത് കിലോമീറ്റർ പെർ ഹവർ. ഉത്തരം ഓപ്ഷൻ ബി നാൽപ്പത് കിലോമീറ്റർ പെർ ഹവർ ആണ്. അടുത്ത ചോദ്യം, താഴെ പറയുന്നതിൽ ഏത് ട്രാൻസ്പോർട്ട് വാഹനത്തിലാണ് speed limiting device speed governor നിർബന്ധമായും ഘടിപ്പിക്കേണ്ടത്? ഉത്തരം ഓപ്ഷൻ സി ആണ്, സ്റ്റേജ് ഗാരേജ് വാഹനങ്ങൾ. ഉത്തരം ഓപ്ഷൻ സി. അടുത്ത ചോദ്യം, ഡിഫൻസ് ഡിപ്പാർട്ട്മെൻറ്റ് വാഹനങ്ങൾക്കൊഴികെയുള്ള ഒരു വാഹനങ്ങൾക്കും താഴെ പറയുന്ന നിറം ഉപയോഗിക്കാൻ പാടില്ല. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, olive green, olive green. Okay, അടുത്ത ചോദ്യം, വാഹനങ്ങളിലെ റിയർ അണ്ടർ പ്രൊട്ടക്റ്റ് ഡിവൈസിന് ഉപയോഗിക്കേണ്ട നിറങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, മഞ്ഞയോട് കൂടി വെള്ള സീബ്ര വരകൾ എന്നുള്ളതാണ് ശരി, ഓപ്ഷൻ എ. അടുത്ത ചോദ്യം തൊണ്ണൂറ്റി ഒൻപത്, എം എൻ തരത്തിൽ വരുന്ന വെടിയുണ്ട ഏൽക്കാത്ത തരം വാഹനങ്ങളെ ഡാഷ് എന്ന് പറയുന്നു. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ആർമൗണ്ട് വാഹനങ്ങൾ എന്നാണ് പറയുന്നത്. അടുത്ത ചോദ്യം നൂറ്, താഴെ പറയുന്നവയിൽ ഏതു വാഹനത്തിലാണ് സ്പാർക്ക് അറസ്റ്റർ ഘടിപ്പിക്കേണ്ടത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഗുഡ് കാരേജ്, അതായത് ഡേഞ്ചറസ് ആൻഡ് ഹസാർഡ്സ് നേച്ചർ വാഹനങ്ങളിൽ, അതായത് ഓപ്ഷൻ ബി ആണ് നൂറാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ പരീക്ഷയിലെ നൂറ് ചോദ്യങ്ങളുടെയും പി എസ് സി പുറത്തുവിട്ട പ്രൊവിഷണൽ ആൻസർ കീയിലെ ഉത്തരങ്ങളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ പരീക്ഷ എഴുതിയ ആളുകൾക്ക് എത്ര മാർക്കുണ്ട് എന്നുള്ളത് താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടും, ഇന്ന് പരീക്ഷ എഴുതിയ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും വിജയാശംസകൾ. Thank you.